ഇന്ന് നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. തേങ്ങ വറുത്തരച്ചും തേങ്ങാപ്പാലും ചേർത്താണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നുള്ളത്. അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. നാടൻ രീതിയിലും എന്നാൽ വളരെ ടേസ്റ്റിയുമാണ് ഈ കറി. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കണം. ഗീ റൈസിൻ്റെയും ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. കറി ഉണ്ടാക്കാനായി അര കിലോ ചിക്കൻ പീസസ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മീഡിയം സൈസ് സവാള, ഒരു അഞ്ച് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, ഇത്രയും നമുക്ക് നീളത്തിലൊന്ന് അരിഞ്ഞു വെക്കണം. ഇതാ ഇവിടെ ഞാനിതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു തേങ്ങയാണ്. ഒരു മുഴുവൻ തേങ്ങ ഞാനിതിവിടെ ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമ്മൾക്ക് വറക്കാനായും പകുതി നമ്മൾക്ക് പാലെടുക്കാനായിട്ടും ഉള്ളതാണ്. വറുക്കുന്ന തേങ്ങ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താൽ ഒരേ രീതിയിൽ നമുക്ക് വറുത്തെടുക്കാനായി പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ പകുതി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വേവിക്കാനായി വെക്കാം. അതിനുവേണ്ടി ഈ സവാള, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഞാനൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്ക് ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളകും സാദാ മുളകും ചേർത്ത് പൊടിപ്പിച്ചതാണ്. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മസാലയും ഉള്ളിയും പച്ചമുളക് ഇഞ്ചിയൊക്കെ നന്നായി യോജിച്ച് വരണം. അതിനുശേഷം നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഴുകിയ അരിപ്പയിലിട്ട് നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ച ചിക്കനായിരുന്നു. ഇനി ഈ ചിക്കനും കൂടി ഈ മസാലയിൽ നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായി യോജിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേവിക്കാനായി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ രണ്ടാം തേങ്ങാപ്പാൽ, ഇത്രയും ചേർത്താണ് നമ്മളിത് വേവിക്കാനായി വെക്കുന്നുള്ളത്. ഈ തേങ്ങാപ്പാലും കൂടി ചേർത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇത് അടുപ്പിൽ വെക്കാം. ഇപ്പോൾ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടുന്ന തേങ്ങ വറുത്തെടുക്കാം. ഞാനൊരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബാക്കിയുള്ള തേങ്ങ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ പെരിഞ്ചീരകം, മൂന്നാല് ഗ്രാമ്പു, ഇനി ചെറിയ രണ്ട് പീസ് കറുകപ്പട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലി ഞാൻ ചെറുതായി മുറിച്ച് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഇതിനിടയിൽ ഇടയ്ക്ക് നമ്മൾ ഈ ചിക്കൻ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. നമ്മൾ മൺചട്ടിയിൽ വെച്ചതാണ്. പിന്നെ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഈ തേങ്ങാപ്പാൽ മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇടയ്ക്ക് ഒന്ന് ഇളക്കി മൂടി വെക്കണം. ഇപ്പോൾ ഇതാ തേങ്ങ ഒരുവിധം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. കുറച്ചും കൂടി ബ്രൗൺ ആവുന്നവരെ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഈ സമയത്ത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് പുളിയാണ്. ഈ തേങ്ങ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കെല്ലാം കൂടി നല്ല മയത്തിൽ അരച്ചെടുക്കണം. നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരച്ച് വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. നല്ല സ്മൂത്തായി വേണം അരച്ചെടുക്കാൻ, എന്നാലാണ് നമ്മുടെ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ചിക്കൻ കറിയിൽ നമ്മൾ തക്കാളി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. ഇതും ചേർത്ത് ഒന്ന് തിളക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പ് രണ്ടാമത് ചേർത്ത് കൊടുത്തിരുന്നു. ഇത് നന്നായി തിളച്ച് പുളിയൊക്കെ ഇതിലേക്ക് ചേർന്ന് കഴിയുമ്പം നമ്മൾ ഉപ്പ് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾക്കിതിലേക്ക് താളിച്ച് കൊടുക്കണം. അതിനായി ഞാനിവിടെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ഒരു പത്തെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കറിവേപ്പിലയും രണ്ടും കൂടി നന്നായി ഒന്ന് വറുത്തതിന് ശേഷം ചിക്കൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പലരും ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാൽ ഇതുവരെ ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ കറി ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കിതിന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.